ഹലോ എവരിവൺ, kaakka vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് illikkalkal കഴിഞ്ഞ് നേരെ നമ്മൾ ilaveezhapoonchiraയിലാണ്. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ ഒരുപാട് വീഡിയോയ്ക്കകത്ത് കണ്ടാണ്. അപ്പൊ നമുക്കും അടിപൊളി ഒരു വീഡിയോ എടുക്കാം, അടിപൊളി കാഴ്ചകൾ കാണാം. അപ്പൊ മനോഹരമായിട്ടുള്ള ഈ പ്ലേസിൽ പുല്ലും അതുപോലെ തന്നെ പച്ചപ്പും ഒക്കെ നിറഞ്ഞൊരു അടിപൊളി ഒരു സ്ഥലമാണ്. ഇല വീഴാത്തൊരു പൂഞ്ചിറ തന്നെയാണ് ilaveezhapoonchira. അപ്പൊ ഇവിടുത്തെ വ്യൂ ആണ് ഇത് കാണുന്നത് കേട്ടാ. അപ്പൊ നമ്മൾ പോകുന്നത് നടന്നാണ്. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ട് നടക്കാൻ. ആ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററോളം നമ്മുടെ ഈ പീക്ക് പോയിന്റിലോട്ട്, നമ്മുടെ ilaveezhapoonchirയിലെ ടോപ്പിലോട്ട് നമുക്ക് നടന്നു പോകാം. ഓഫ് റോഡാണ്. അപ്പം ജീപ്പിനകത്ത് വരാൻ താല്പര്യമുള്ളവർ ഇവിടുത്തെ ടൗണിൽ നിന്ന് ജീപ്പുണ്ട്. അപ്പൊ ആ ജീപ്പിൽ നിന്ന് നമുക്ക് ട്രക്ക് ചെയ്ത് പോകാം, അതുപോലെ തന്നെ നടന്നു പോകാം. അപ്പൊ ഫാമിലിയായിട്ടും പിള്ളേരായിട്ടൊക്കെ വരുന്നവരെല്ലാവരും നടന്നു പോകുന്നുണ്ട്, അല്ലാത്തവര് നടന്നു പോകുന്നുണ്ട്, എല്ലാ ആൾക്കാരും നടന്നു പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ജീപ്പിൽ പോകുന്നുണ്ട്. എന്താണല്ലേ, എന്തായാലും പൊളി സ്ഥലമാണ് ഈ ilaveezhapoonchira. നമ്മൾ വന്നപ്പോ തന്നെ അതിന്റെ ആ ഫ്രണ്ടില്ലേ ആ ടൗണ് അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നടന്നു വരുന്ന റോഡ് അടിപൊളിയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ illikkalkalലിൽ നിന്ന് അത് കണ്ടിട്ട് നേരെ ilaveezhapoonchiraയിലോട്ട് വരുവാണെങ്കിൽ പതിനാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. കിടിലൻ റോഡാണ്. നമ്മുടെ illikkalkalലിൽ നിന്ന് കുറച്ച് നേരം പോയി ഇച്ചിരി ഓഫ് റോഡ് പോലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കിടിലം റോഡാണ് മോനെ, ഒരു രക്ഷയില്ല, സൂപ്പർ റോഡ്, വലിയ തിരക്കൊന്നും ഇല്ലാത്ത അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ച് നമുക്ക് നേരെ ilaveezhapoonchiraയിലെത്താം. പക്ഷെ ഇവിടെയും ഫുള്ള് കത്തിച്ചിട്ടേക്കുവാണ് കേട്ടോ. എല്ലാ പുല്ലുകളെല്ലാം കത്തിച്ചിട്ടേക്കൊണ്ട് ഈ ഉണക്ക സമയം ഉണ്ടായിരിക്കും. അപ്പൊ പച്ചപ്പൊന്നുമില്ല ഈ സമയത്ത്. ഉണക്ക സമയത്ത് പച്ചപ്പേ ഇല്ല. പച്ചപ്പ് ഇല്ലെന്നല്ല, ഉണ്ട്, പക്ഷെ പലയിടത്തും പുല്ലുകൾ കത്തി. നമ്മൾ ഇല്ലിക്കൽ കണ്ട പോലെ എല്ലായിടത്തും കത്തി. നാടെ ഇവിടെ ഉണ്ട് ഈ ഓലക്കാല് ടൈപ്പുള്ള ഈ സാധനം ഉണ്ട്. ഇതാണ് ഒരുപാട് ഇവിടെ നിപ്പുണ്ട്. അത് അടിപൊളിയാ. മരങ്ങളൊന്നും ഇല്ലാത്തതാണ് ഇവിടെ ഇല വീഴാത്തത് അല്ലേ? അതുകൊണ്ടായിരിക്കും ilaveezhapoonchira എന്ന് പേര് വന്നത്. അപ്പൊ എന്തായാലും അടിപൊളിയാണ് ഈ ഓലക്കാല് ചെടികളും. ഇതിന്റെ പേരുണ്ട്, മറന്നുപോയി. അപ്പം ഇത് കണ്ട് നമ്മൾ നേരെ ഇനി ആ ടോപ്പ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പം ജീപ്പൊക്കെ ഉണ്ട്, ജീപ്പിനകത്ത് ആൾക്കാർ വരുന്ന ടൂറിസ്റ്റുകൾ അതിങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ വരുമ്പോൾ അതും കാണാൻ ഒരു ഭംഗിയില്ലേ. ജീപ്പിനകത്ത് വരുന്ന അടിപൊളിയാണ്, നടന്നു പോകുന്ന അടിപൊളിയാണ്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, നടന്നു പോയി. അപ്പൊ ഇവിടുത്തെ പൂഞ്ചിറയാണ് കാണുന്നത് കേട്ടോ. ilaveezhapoonchira, പൂഞ്ച ചിറയാണ് അത് കാണുന്നത്. ഒത്തിരി ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചിറയിൽ. അപ്പം ചിറ കാണണമെങ്കിൽ നമുക്ക് നേരെ തിരിച്ചിറങ്ങി പോയിട്ട് ആ റോഡ് സൈഡിൽ നിന്ന് അകത്തോട്ട് വഴിയുണ്ട്. അപ്പൊ അതും കണ്ടിട്ട് പോവാം. അപ്പൊ അതുപോലെ തന്നെ മുനിയറയുണ്ട്, അപ്പൊ മലങ്കര ഡാമിന്റെ റിസർവയർ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് പോകുന്ന അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള പ്ലേസ് ആണ് ilaveezhapoonchira. എന്താ ഭംഗിയില്ലേ, നമ്മൾ കാണാൻ നേരത്ത് കിടിലമാണ്. അപ്പൊ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. പലയിടത്തുനിന്നും ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നല്ലൊരു കാഴ്ചവിരുന്നായിരിക്കും അതിന്റെ ടോപ്പിൽ. ഒരുപാട് വീഡിയോക്കകത്തും ഒരുപാട് റീൽസിനകത്തൊക്കെ നമ്മൾ ഈ ilaveezhapoonchira അതുപോലെ തന്നെ illikkalkalloക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഡയറക്റ്റ് വന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയില്ലേ. അപ്പൊ എല്ലാവരും ഡ- നേരിട്ട് വന്ന് കാണുക, ഡയറക്റ്റ് വന്ന് എല്ലാവരും വന്നൊന്ന് ആസ്വദിച്ചു പോകാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് ilaveezhapoonchira. ഒരു വൺ ഡേ ട്രിപ്പ് ഒക്കെ അടിക്കാൻ പറ്റിയ ഒരു ഫാമിലി ആയിട്ടൊക്കെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് ilaveezhapoonchira. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ നേരെ ഇനി ഇതിന്റെ പീക്ക് പോയിന്റ് ടോപ്പ് സ്റ്റേഷനിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പൊ ഇവിടെ പാറയിട്ട വഴി കേട്ടാ കൊടുത്തേക്കുന്നത്. പാറയിട്ട വഴികൾ അതൊക്കെ അടിപൊളിയാണ്. അപ്പൊ അതിലൊക്കെ നടന്ന് നമ്മൾ നേരെ ഇനി പീക്ക് പോയിന്റിലേക്ക്. അപ്പൊ നമ്മുടെ Kottayam ഡിസ്ട്രിക്റ്റിലെ നമ്മുടെ പോലീസ് വയർലെസ് റിപ്പീറ്റർ സ്റ്റേഷനാണ് ഇലവീഴാപൂഞ്ചിറയിലെ. അവിടുത്തെ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. പുതിയ ബിൽഡിംഗ് ഒക്കെ താഴെ പണിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ അന്ന് വയർലെസ് സ്റ്റേഷനാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ilaveezhapoonchira എന്ന സിനിമയിൽ നമ്മുടെ സൗബിന്റെ സിനിമയിൽ വയർലെസ് സ്റ്റേഷനായിട്ട് ഉപയോഗിച്ച അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ദൂരെ അതാണ് കാണുന്നത്. നമ്മളെ ഒരു ട്രെയിനിന്റെയൊക്കെ ബോഗി ടൈപ്പ് പോലുള്ള സംഭവമാണ് ഓഫീസായിട്ട് പണ്ട് യൂസ് ചെയ്തിരുന്ന സംഭവങ്ങൾ. അപ്പൊ അതൊക്കെ ഇപ്പൊ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സിനിമയ്ക്കകത്ത് അടിപൊളിയായിട്ട് നമ്മൾ കണ്ട്, പക്ഷെ ഇപ്പൊ എങ്ങനെയാണ്. പക്ഷെ കയറി വരുമ്പോൾ തന്നെ നമ്മളെ ഈ ജനറേറ്റർ റൂമാണ് നമ്മൾ ആ സിനിമയ്ക്കകത്ത് കാണുന്ന ജനറേറ്റർ റൂം. അതൊക്കെ തുരുമ്പ് പിടിച്ച് നശിക്കാറായിരിക്കുവാണ്. അപ്പൊ ഏകദേശം നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അകത്തൊക്കെ എങ്ങനെയാ നോക്കാം. ഇവിടൊക്കെ ഒരുപാട് പേരുകളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ അകത്തെല്ലാം നശിച്ച് കിടക്കുക, എല്ലാം നശിച്ച് അലമ്പായിട്ട് കിടക്കുകയാണ്, എല്ലാം തുരുമ്പടിച്ചു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുത്ത് അല്ലെങ്കിൽ നല്ല മെയിൻ്റെനൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് ഒക്കെ ഇത് കാണാൻ ഒരു ഭംഗിയായിരിക്കും. ടൂറിസ്റ്റ് അത് നമ്മുടെ ഗവൺമെന്റ് അങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ ഇവിടെ വരുന്നവർക്ക് ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ആൾക്കാർ ഒരുപാട് വരും കാണാനായിട്ട്.
ഈ സിനിമയെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ilaveezhapoonchira എന്ന സിനിമ കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വന്നിട്ടുള്ളത്. പണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ ആ സിനിമ ഭയങ്കര പ്രചോദനം ചെയ്തിട്ടുണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾക്ക് അത് കാണാൻ വേണ്ടി വരാൻ വേണ്ടി. അപ്പൊ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയല്ലേ, നല്ല ടൂറിസ്റ്റുകളൊക്കെ വരും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പൊ പുതിയ സ്റ്റേഷനിലൊക്കെ താഴെ നിർമ്മിച്ചിട്ടുണ്ട് പുതിയ ഓഫീസൊക്കെ. അപ്പൊ ഇവിടെ എല്ലാം തീയിട്ടുണ്ട് കേട്ടോ കരിഞ്ഞെടുക്കുക. അതാണ് ബ്ലൂ പെയിന്റ് അടിച്ചാണ് പുതിയ ഓഫീസ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ, നല്ല വ്യൂ പോയിന്റ് ആണ്, അടിപൊളി കാറ്റാണ്, അതാണ് ഒരു പ്രത്യേകത, നല്ല കാറ്റുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം വയർലെസ്സിന്റെ ഒക്കെ എല്ലാം പൊളിഞ്ഞ് നാശമായി കിടക്കുക. എന്നാലും ഒരുപാട് ആൾക്കാർ ഇതൊക്കെ കാണാൻ വരുന്നുണ്ട് കേട്ടോ, നല്ല ആൾക്കാരുണ്ട് കാണാൻ. അപ്പം അടിപൊളിയല്ലേ. സൗബിൻ ആ സിനിമയ്ക്കകത്ത് സിം ഒരു ചളയത്തില്ലേ മറ്റേ പുള്ളിയുടെ. അപ്പൊ ആ ആ പാറയാണിത്. ഇതിനകത്തിരുന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ. നല്ല ഏരിയ. ഇവിടെ വരുവാണെങ്കിൽ ഒന്നീ രാവിലെ പറഞ്ഞാൽ അല്ലെങ്കിൽ വൈകിട്ട്. ഉച്ചയ്ക്കൊക്കെ ഒരു നല്ല വെയിലുണ്ട്. രാവിലെയൊക്കെ നല്ല കോടയൊക്കെ ആയിരിക്കും ഫുള്ള്. രാവിലെ വൈകിട്ടൊക്കെ അടിപൊളിയായിരിക്കും. ഈവനിങ്ങൊക്കെ നല്ല രസമാണ് കേട്ടോ ഇരിക്കാനൊക്കെ. അടിപൊളി ഒരു പ്ലേസാണിത്. സൈലന്റ് മോഡ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. ആ സൂര്യൻ കണ്ടില്ലേ അസ്തമിക്കാറായി. അപ്പൊ അതിൻ്റെ ഒരു വ്യൂ കണ്ടോ, എന്താ ഭംഗി. ഇപ്പൊ ilaveezhapoonchirayude ടോപ്പിൽ നിന്നും കാണുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടുത്തെ നല്ല മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. അപ്പം വൺ ഡേ ട്രിപ്പ് ഒക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ് ilaveezhapoonchira. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.